ഹായ് ഓൾ, നമ്മുടെ വീട്ടിലുള്ള ജനലുകൾ, ഗ്ലാസുകൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് കോളിംഗ് പോലുള്ള സ്പ്രേകളൊക്കെ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. ക്ലീനിങ്ങിന് വളരെ നല്ലതാണ്. പക്ഷേ കോളിംഗ് പോലുള്ള സ്പ്രേകൾ വീട്ടിൽ തന്നെ നിസ്സാര ചെലവിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കോളിംഗ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് ആവശ്യമുള്ളത് വിനാഗിരിയാണ്. സാധാരണ സിന്തറ്റിക് വിനാഗിരി 1 കപ്പ് എടുത്തിട്ടുണ്ട്. 2 കപ്പ് വെള്ളത്തിന് 1 കപ്പ് വിനാഗിരി എന്ന അളവിലാണ് എടുക്കേണ്ടത്. വെള്ളത്തിന്റെ നേർ പകുതി അളവിലാണ് വിനാഗിരി ചേർക്കേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഡിഷ് വാഷാണ്. ഏത് ഡിഷ് വാഷാണോ വീട്ടിൽ ഉപയോഗിക്കുന്നത് അത് 4-5 ഡ്രോപ്സ് ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം സോപ്പ് പത പോലെ പതഞ്ഞു വരും. കോളിംഗ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ചെറിയ ഒരു സോപ്പിന്റെ അംശമൊക്കെ അല്ലേ അതിൽ തോന്നാറുള്ളൂ. പേരിന് കുറച്ച് ഡിഷ് വാഷ് ചേർത്ത് കൊടുക്കാം. ഇത് സ്പ്രേ ബോട്ടിലാക്കി നന്നായി അടച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ജനലുകൾ, ഗ്ലാസ്സുകളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അഴുക്കുകൾ നന്നായിട്ട് പോവും. കടയിൽ നിന്ന് വില കൂടിയ കോളിംഗ് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ജനലുകളും വാതിലുകളും ക്ലീൻ ചെയ്യാൻ എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.